ഞങ്ങളിപ്പോൾ ബീച്ചിലാണുള്ളത്.
അപ്പോൾ അതാ ഞാൻ എൻ്റെ വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം കേട്ടോ. ഇത് നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നത് വെച്ചാൽ ഫോളോയും ലൈക്കും കമൻറ്റും ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും മറക്കാതെ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ എന്താ ബീച്ചിൽ കൂടി ഇങ്ങനെ നടക്കുകയാണ്. നമ്മൾ ഐസരുതിയൊക്കെ വാങ്ങി കേട്ടോ. രണ്ടെണ്ണം അമ്മയ്ക്കും എനിക്കായിട്ട് ഐസരുതി രണ്ടെണ്ണമായിട്ട് വാങ്ങി. എനിക്ക് എരിവുള്ളതാണ് ഇഷ്ടം, അതിനെ കൊണ്ട് എരിവുള്ളതൊക്കെ വാങ്ങിട്ടോ. പിന്നെ ഞങ്ങളിതാ ഇങ്ങനെ മുന്നോട്ട് നടന്ന് പോവാണ്. അവിടെ ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടനോട് പറഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കി തരും കേട്ടോ. എനിക്ക് എരിവുള്ളതും അമ്മയ്ക്ക് എരിവ് മധുരമുള്ളതാണ്. അപ്പൊ ഞാൻ എന്താ അങ്ങനെ കേറി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അപ്പുറത്തെ ഭാഗത്താണ് നമ്മളെ വണ്ടി ഉള്ളത്. അപ്പൊ അപ്പുറത്തെ ഭാഗത്തേക്ക് പോയിട്ട് നമ്മള് പിന്നെ ഇനി പോകുന്നത് മുട്ടായി തെരുവിലേക്കാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ബീച്ച് കൂടി ഇങ്ങനെ ഇങ്ങനെ പോയി പോയി നമ്മള് കുറെ അപ്പുറത്തെത്തി. അപ്പുറത്തേക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. വണ്ടീൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അപ്പൊ നമ്മള് ഒരു കടുക്കല്ല, ഒരു തോണി ഇങ്ങനെ പോലെ കയറ്റുകയാണ് കേട്ടോ. ഇങ്ങനെ കയറ്റി അവിടെ വെച്ച് കക്കയെടുത്ത് അടക്കി കൊണ്ടുപോകും. കക്ക എന്നുള്ള ചിലർ കടുക്കാന്നും പറയും. അപ്പൊ അവര് ബോട്ടൊക്കെ വെച്ചു. നമ്മൾ കക്കല്ല കടുക്ക, ഞങ്ങൾ പറയാ കടുക്ക എന്നാണ്. കടുക്ക എടുത്ത് ഇങ്ങനെ എന്തൊക്കെയോ ചെയ്യാട്ടോ. അപ്പം നമ്മൾ കുറേ കടുക്ക വാങ്ങി. അപ്പം അവിടെ കുറേ ഏട്ടന്മാരിങ്ങനെ കടുക്കയൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് അച്ഛനടുത്തേക്ക് കൊണ്ടു കൊടുത്തിട്ടോ കടുക്ക. പിന്നെ ഡിക്കിയിൽ വെച്ചു. അപ്പൊ ആ ഒരു ചേട്ടൻ. അപ്പൊ നമ്മൾ പിന്നെ വന്നത് നമ്മളെ കോഴിക്കോട് തന്നെ ഒരു ഷോപ്പുണ്ട്. അപ്പൊ ഇവിടെയാണ് നമ്മുടെ വീട്ടു സാധനങ്ങളൊക്കെ വാങ്ങിയത് കേട്ടോ. വീട്ടിൽ കൂടെ കുറച്ച് പൊടികളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതൊക്കെ അവിടെ നിന്നാണ് നമ്മൾ എടുത്തത്. നല്ല ഫ്രണ്ട്ലി ആയ ഒരു ഏട്ടനാട്ടോ അവിടെ ഉള്ളത്. അപ്പൊ അത് മുളകും എന്തൊക്കെയോ സാധനങ്ങൾ അവിടെ ഉണ്ട്. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, അങ്ങനെ കുറെ ഉഴുന്ന് പരിപ്പ്. പിന്നെ അച്ഛന് നമ്മളെ വീട്ടിലേക്ക് തന്നെ ഷീറ്റ് വാങ്ങാൻ വന്നതാണ്. എന്തായാലും ഒരു ഈ ഒരു ആ ഒരു ഏട്ടൻ ഇപ്പം എടുക്കും. ഇതാ ആ ഷീറ്റാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്.
പിന്നെ നമ്മൾ മുട്ടായി തെരുവിലെത്തി. മുട്ടായി തെരുവിൽ ഫസ്റ്റ് നമ്മൾ പോയത് എങ്ങോട്ടാന്ന് വെച്ചാൽ ട്രൈപോഡ് വാങ്ങാനാണ്. ട്രൈപോഡ് നമുക്ക് കിട്ടിയില്ലായിരുന്നു. പിന്നെ നമുക്ക് ട്രൈപോഡ് അന്വേഷിച്ച് കിട്ടി. അതിന്റെ ഇടയ്ക്ക് അച്ഛനുള്ള ഒരു ഷർട്ട് നോക്കി കേട്ടോ. 300-ഒക്കെയാണ് വില വരുന്നത്. നമ്മളതൊന്നും വാങ്ങിയില്ല. പിന്നെ ഞങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല കുറച്ച് നടക്കാനേ ഉള്ളൂ നമ്മൾ മൊബൈൽ ഷോപ്പിലേക്ക്. അപ്പോൾ അവിടെ 20, 10 അങ്ങനെയുള്ള പീടിയൊക്കെ ഉണ്ട്. 15 ഉറുപ്പ്യക്കൊക്കെ കൊടുക്കും കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ പോവുകയാണ് കേട്ടോ. പോയിട്ട് നമ്മൾ ആ 20, 10 ഉള്ള പീടികയിൽ വന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. കുറച്ചല്ല, കുറച്ച് തോനെ തന്നെ വാങ്ങി. എനിക്ക് സ്കൂളിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ കണ്ടപ്പോൾ ഞാൻ കുറച്ച് തോനെ തന്നെ വാങ്ങി. ആ ഒരു ബുക്കുകളാട്ടോ നമ്മളെ ഈ വീഡിയോ കാണുന്ന അത്രയല്ല നമ്മൾ വാങ്ങിയത്. രണ്ട് ഇതൊരു ബാസ്ക്കറ്റ് നിറയെ നമ്മുടെ സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു. വില കുറവാണ്. അപ്പം നമ്മൾ രണ്ട് ബാസ്ക്കറ്റ് സാധനം വാങ്ങി. പിന്നെ ഏട്ടനതൊക്കെ ബില്ല് ചെയ്ത് പറഞ്ഞു. അപ്പൊ ആ റേസറൊക്കെ ഞാൻ എടുത്തിട്ടോ, രണ്ടെണ്ണം എടുത്തു. റബ്ബർ സെറ്റൊക്കെ എടുത്തിട്ടോ. എനിക്ക് സ്കൂളിലേക്ക് വേണ്ട ഒരു വിധ സ്കെച്ചൊക്കെ അവിടെ ഉണ്ടായിരുന്നു. സ്കെച്ചും പെന്നും കുറേ കീച്ചെയിനും ഒക്കെ എനിക്ക് കണ്ണ് തള്ളിയിട്ട് ഞാൻ കുറേ വാങ്ങിയിരുന്നു. അതിൽ ഒരു കൊട്ട തന്നെ എൻ്റെ ആണ്. രണ്ട് കൊട്ട, രണ്ടാമത്തെ കൊട്ടയിലെ പകുതി സാധനങ്ങളും എൻ്റെയാണ് കേട്ടോ. ഞാൻ പെയിന്റിങ് ബ്രഷൊക്കെ വാങ്ങിയായിരുന്നു. അപ്പം ആ ഒരു ഏട്ടൻ നമുക്ക് ബില്ല് ചെയ്യാണ് കേട്ടോ. നമ്മുടെ സാധനങ്ങളായതുകൊണ്ട് ബില്ലിങ് ചെയ്യാണ്. ഇതാ അപ്പം കുറേ റബ്ബറൊക്കെ ഞാൻ വാങ്ങി കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ കൊട്ടയിലെ പകുതി സാധനങ്ങൾ എന്തായാലും അതിൻ്റെ മാത്രമല്ല, ബാക്കിയുള്ള രണ്ട് കൊട്ടയിലുള്ളത് മുഴുവനും എൻ്റെയാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. നല്ല വിശപ്പുണ്ടായിരുന്നു. നമ്മൾ ഒരു ചോറ് തിന്നു കേട്ടോ. ചോറും കറികളും എല്ലാം വേണ്ടിയിട്ട് അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ ഹോട്ടലാണ്. അപ്പോൾ അവിടെ കയറി നല്ല ഫുഡായിരുന്നു.
അപ്പൊ ഗൈസ്, ഇതൊക്കെയാണ് ഞാൻ ടൗണിൽ പോയപ്പോൾ വാങ്ങിയത്. അപ്പം ഇത് ഈ സാധനങ്ങളൊക്കെ തുറന്ന് കാണിക്കും, ഇതിന്റെ റേറ്റ് പറയും, ഞാൻ ചെയ്തുതരാം കേട്ടോ. അപ്പം ഇതിനകത്ത് ഞാൻ ഫ്രൂട്ട്സ് ഒന്നും കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. ഈ ഒരു കൊട്ട, അപ്പൊ ഈ ഒരു കൊട്ടയ്ക്ക് വന്നേക്കുന്നത് 80 രൂപയാണ്. 80 രൂപയ്ക്കാണ് കേട്ടോ. ഈ ഒരു നല്ല കൊട്ടയാണ്.
പിന്നെ വന്നിരിക്കുന്നത് ഈ ഒരു സ്കെച്ചാണ് കേട്ടോ. ഇതിനകത്ത് 10 കളറാണുള്ളത്. റേറ്റ് വരുന്നത് 12 രൂപയാണ്. എന്താ വെച്ചേക്കുന്നത് വെച്ചാൽ ഇത് ഞാൻ എൻ്റെ സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ എടുത്തതാണ്. ഞാൻ പിന്നെ ഇതിനകത്ത് വെച്ചൊരു, ഞാൻ ടൗണിൽ നിന്ന് വാങ്ങിയൊരു റബ്ബർ വെച്ചിട്ടുണ്ട്. ഇത് എന്താന്ന് പറഞ്ഞാല് ഇങ്ങനെ മായ്ക്കാലോ, ഇങ്ങനെ മായ്ച്ചാല് നമുക്ക് കളറൊക്കെ ഇങ്ങനെ മാറ്റിയിടാം കേട്ടോ. നല്ല റേസറാണ്, എല്ലാവരും വാങ്ങി വെക്കുക കേട്ടോ. ഓക്കെ, പിന്നെ നമ്മൾ ഈ ഒരു ട്രൈപ്പോഡ് വാങ്ങിയത് എന്താന്ന് വെച്ചാൽ നമ്മൾ വാങ്ങിയ ട്രൈപ്പോഡ് ഇങ്ങനെ ഇളകി ഇളകി ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. അങ്ങനെ ടൗണിൽ പോയപ്പം ഒരു കടയിൽ ഈറ്റ ചെറുതിന് 300 രൂപയായിരുന്നു. അപ്പൊ ഈ ഒരു ട്രൈപ്പോഡാണ്. ഇതൊക്കെ ഞാൻ ഇതാക്കാറൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് ഇവിടെ തുറക്കാം കേട്ടോ, ഇവിടെയും തുറക്കാം. ഇവിടെ തുറക്കുമ്പം ഇവിടെ ഈ ഒരു ലൈറ്റിൻ്റെ ഇത് വരുന്നുണ്ട്. അപ്പൊ ഇത് നോക്കിയാൽ നമുക്ക് ഇവിടെ ലൈറ്റ് വരും. അപ്പൊ രണ്ടിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതാണ്. പിന്നെ ഇതിങ്ങനെ നോക്കിയാൽ ഇതിങ്ങനെ കറങ്ങിയിട്ടൊക്കെ വരും. പിന്നെ ഇതെന്താന്ന് വെച്ചാൽ ഈ ലൈറ്റ് ഓഫ് ആക്കല്ലേ ഇതിന്റെ ചാർജ് തീരും. ഇത് ഇവിടെ തന്നെ നമ്മൾ ഫസ്റ്റ് എനിക്ക് ഇവിടെ തന്നെ ആക്കിയാൽ മതി. പിന്നെ ഈ ഒരു ഇതെടുത്തിട്ട് നമുക്ക് ഈ ഒരു ട്രൈപോഡ് തുറക്കാനായിട്ട് പറ്റും. പിന്നെ ഇത് ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് പിന്നെ നമുക്കിത് പൂട്ടാനായിട്ട് ഇതിങ്ങനെ ചെയ്യാം. അപ്പൊ നമുക്ക് ഇങ്ങനെ കാണാം. അപ്പൊ നമ്മൾ എന്താക്കുക എന്നറിയാം, ഇതിങ്ങനെ വെച്ചിട്ട് ആക്കിയാൽ മതി. നമ്മളിത് താഴോട്ട് കൊണ്ടുവരിക, ഈ ഒരു ഇതിങ്ങോട്ട് വെക്കുക. ഇതിങ്ങോട്ടാക്കിയാൽ ഈ ഒരു ട്രൈപോഡ് ഇത്രയാണ്. ഇതിന്റെ റേറ്റ് എത്രയാണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല കറക്റ്റായിട്ട്. ഞാൻ വീഡിയോന്റെ അടിയിൽ നോക്കട്ടെ കൊടുക്കാൻ പറ്റുമെന്ന്. ഇതിൻ്റെ കൂടെ റേറ്റ് ഒക്കെ ഉണ്ടോന്ന് എനിക്കറിയില്ല. വലിയ ട്രൈപോഡാണ് നമ്മൾ വാങ്ങിയത് അത്യാവശ്യം. പിന്നെ ഈ ഒരു ചെരുപ്പിന് വന്നിരിക്കുന്നത്, അപ്പം ഈ ഒരു ചപ്പല് അമ്മയ്ക്ക് വാങ്ങിയതാണ് കേട്ടോ. അപ്പം ഇത് ഇവിടെ വെച്ചു. ഇനി രണ്ടാമത് വന്നിരിക്കുന്നത് എൻ്റെ ചപ്പലാണ്. ഇതാണ് ആ ചപ്പൽ. എന്തോ എല്ലാവർക്കും tata, bye bye, see you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും എൻ്റെ വീഡിയോ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, like and comment and support. ഒക്കെ ഫേസ്ബുക്കിലൊക്കെ കാണുന്നവർ ഫോളോയും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. അപ്പം എല്ലാവർക്കും tata, bye bye, see you.